Hello, welcome back to another video. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി പനീർ കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയേക്കെന്ന് നോക്കാം. ഞാൻ കുറച്ചളവിൽ പനീർ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിനായിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. രണ്ട് സവാള എടുക്കുന്നുണ്ട്, ഒരു തക്കാളി, പിന്നെ കുറച്ചളവിൽ ഇഞ്ചിയും വെളുത്തുള്ളി. ഇഞ്ചി കുറച്ച് മതി, വെളുത്തുള്ളി ഒരു അഞ്ച് അല്ലിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞു കൊടുക്കാം. അപ്പം തീരെ കനം കുറച്ച് അരിയണമെന്നൊന്നുമില്ല, ഇത് നമ്മൾ വഴറ്റിയിട്ട് അത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇച്ചിരി കട്ടിയായിട്ട് അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പനീർ ഇതുപോലെ ചെറിയ ക്യൂബ്സായിട്ടാണ് മുറിച്ചേക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് മുറിച്ചാൽ മതി, എന്നാലേ നമ്മൾ അതിനകത്തോട്ടിടുന്ന പൊടികളൊക്കെ നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് അളവിൽ ഉപ്പും ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ മിക്സ് ചെയ്യാനായിട്ട് ഞാൻ വെള്ളമല്ല ഉപയോഗിക്കുന്നത്, കുറച്ച് ഓയിലാണ്. ഓയിൽ ഉപയോഗിച്ചാണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്യാനാണെങ്കിൽ ഞാൻ കോക്കനട്ട് ഓയിലല്ല യൂസ് ചെയ്യുന്നത്, സാധാ നമ്മുടെ കുക്കിംഗ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുമ്പോൾ യൂസ് ആക്കാൻ പ്രശ്നമൊന്നുമില്ല, പക്ഷേ അത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ആ പനീറിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ട് കുക്കിംഗ് ഓയിൽ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇത് ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വയ്ക്കുന്നില്ല, ഇനി നേരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പനീറൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓയിൽ ഒഴിച്ചിട്ട് ഓയിൽ ചൂടാകുമ്പോൾ നമുക്ക് പനീർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് നേരം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യമില്ല, കാരണം ഇത് പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞു പോകും ഒരുപാട് അങ്ങ് ഫ്രൈ ആകുമ്പോഴത്തേനെ. പിന്നെ അതുമല്ല ഇതിൻ്റെ ആ ഒരു ടെക്സ്ചർ അങ്ങ് മാറും, ഒരുമാതിരി എലാസ്റ്റിക് പോലെ ആയിപ്പോവും. അപ്പോൾ ഒരുപാട് നേരം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം, അതിൻ്റെ ഒരു കളറൊന്ന് മാറി വരുന്നിടം വരെ. അപ്പോൾ ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ സ്പൈസസ് എടുക്കുമ്പോൾ ഒരുപാട് ചേർക്കണ്ട, കുറച്ചളവിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ കുറച്ച് പെരുംജീരകം, രണ്ട് ഏലക്ക, കുറച്ച് കറുവപ്പട്ട, രണ്ട് ഗ്രാമ്പുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഒരുപാട് ഇട്ട് കൊടുത്താലും നമ്മൾ ഈ ഒരു കറിക്ക് പിന്നെ ഈ നമ്മുടെ ആ ഒരു ഈ സ്പൈസസിൻ്റെ ടേസ്റ്റ് മുന്നേ നിൽക്കും. അതുകൊണ്ട് ഒരുപാട് വേണ്ട, കുറച്ചിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കാനായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പച്ചമണമൊക്കെ മാറി വരുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കിത് ഒന്ന് പേസ്റ്റാക്കി എടുക്കാവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാ പേസ്റ്റാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ആ മിക്സിയുടെ ജാറൊക്കെ കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ടേസ്റ്റ്, നമ്മുടെ ഹോട്ടൽ സ്റ്റൈലിൽ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കസൂരി മേത്തിയാണ്, ഉലുവയുടെ ഇല. അപ്പോൾ ഇത് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് മല്ലിയില യൂസ് ചെയ്യാം. പക്ഷേ ഈ ഒരു കസൂരി മേത്തി ഇടുന്ന ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ മാക്സിമം കസൂരി മേത്തി ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹോട്ടൽ സ്റ്റൈല് പനീർ കറി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.